നമസ്കാരം. ട്വന്റി ട്വന്റിയെ തകർക്കാൻ ചട്ടലംഘന ക്യാപ്സ്യൂൾ ഇറക്കിയ എൽ ഡി എഫ് പ്ലാൻ പൊളിഞ്ഞു. എറണാകുളം കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റിയുടെ മെഡിക്കൽ ഷോപ്പ് തിരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനമാണെന്ന പേരിൽ പൂട്ടാൻ തീരുമാനിച്ച ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തതോടെയാണ് കാര്യങ്ങൾ സഖാക്കന്മാരുടെ കൈവിട്ടുപോയത്. കിറ്റക്സ് ചിൽഡ്രൻസ് വെയേഴ്സ് നൽകിയിരിക്കുന്ന ഹർജിയിലാണ് ജസ്റ്റിസ് പി ഗോവിന്ദനാഥിന്റെ ഉത്തരവ്. രാഷ്ട്രീയ പ്രചരണത്തിനായി ഷോപ്പ് തുറക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നത്. മരുന്നുകൾ വിലക്കുറവിൽ നൽകുന്ന ഷോപ്പ് തുടങ്ങിയത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനമാണെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ആഴ്ച ഷോപ്പ് അടച്ചത്. ഇത് സംബന്ധിച്ച ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്നും ജസ്റ്റിസ് പി ഗോവിന്ദനാഥിന്റെ ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കി. കേസിൽ എതിർകക്ഷികളായ തിരഞ്ഞെടുപ്പ് കമ്മീഷനും എൽ ഡി എഫ് പ്രവർത്തകരും ഹൈക്കോടതി നോട്ടീസ് അയച്ചു. വിഷയം മെയ് ഇരുപത്തിയൊൻപതിന് വീണ്ടും പരിഗണിക്കും. കോടതിയുടെ ഇടക്കാല ഉത്തരവിന് പിന്നാലെ കഴിഞ്ഞ ദിവസം തന്നെ മെഡിക്കൽ സ്റ്റോർ തുറന്നിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി കിഴക്കമ്പലം സ്വദേശികൾ നൽകിയ പരാതിയിൽ ജില്ലാ തിരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് ആയിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റി സൂപ്പർ മാർക്കറ്റിന്റെ മാതൃകയിൽ മെഡിക്കൽ സ്റ്റോർ ആരംഭിച്ചത്. എൺപത് ശതമാനം വിലക്കുറവിലായിരുന്നു അവിടെ മരുന്നുകൾ ലഭ്യമാക്കിയതും. കിഴക്കമ്പലം സ്വദേശികളായ Sudheer C S, Althaf M M എന്നിവരാണ് പരാതിയുമായി ജില്ലാ കളക്ടറെ സമീപിച്ചത്. എൺപത് ശതമാനം വിലക്കുറവിൽ മരുന്നുകൾ ലഭ്യമാക്കുന്നത് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള നീക്കമെന്നാരോപിച്ചായിരുന്നു പരാതി. ഇത്തരത്തിൽ സൗജന്യങ്ങളോ മറ്റു വാഗ്ദാനങ്ങളോ നൽകി വോട്ട് പിടിക്കുന്നത് ചട്ടലംഘനമാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇരു വിഭാഗങ്ങളുടെ വിശദീകരണം കേട്ട ശേഷം മെഡിക്കൽ സ്റ്റോർ അടച്ചുപൂട്ടാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകുകയാണ് ഉണ്ടായത്. പ്രഥമ ദൃഷ്ട്യാ പെരുമാറ്റച്ചട്ട ലംഘനം കണ്ടെത്തിയതാണ് കളക്ടറുടെ ഉത്തരവിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. Twenty twenty convener Sabu M ജേക്കബും പാർട്ടിയും തങ്ങളുടെ ഔദ്യോഗിക അക്കൗണ്ടുകളിൽ മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം സംബന്ധിച്ച് പങ്കുവച്ച വീഡിയോ നീക്കം ചെയ്യാനും കളക്ടർ ഇതിനു പിന്നാലെ നിർദ്ദേശിച്ചു. അതേസമയം മെഡിക്കൽ സ്റ്റോറിന് ട്വന്റി ട്വന്റിയുമായി ബന്ധമില്ലെന്ന് പാർട്ടി പ്രതിനിധികൾ വാദിക്കുന്നുണ്ട്. മെഡിക്കൽ സ്റ്റോർ കിഴക്കമ്പലത്ത് പ്രവർത്തിക്കുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ ഭാഗമാണ് എന്നായിരുന്നു വാദം. മാത്രവുമല്ല, വിഷയം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആയുധമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ട്വന്റി ട്വന്റി. നടപടികൾക്ക് പിന്നിൽ കുന്നത്തുനാട് എം എൽ എയും പാർട്ടിയുമാണെന്ന് ട്വന്റി ട്വന്റി ആരോപിക്കുന്നു. എന്തായാലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെ ആയിരിക്കുകയാണ് കാര്യങ്ങൾ. എൽ ഡി എഫ് ട്വന്റി ട്വന്റിയെ തകർക്കാനുണ്ടാക്കിയ വിവാദം അവർക്ക് തന്നെ ഒരു ബോണസ് എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.